ദേശീയപാത വികസനത്തിനായി 25 അടിയോളം മണ്ണെടുത്തതോടെ മലപ്പുറം കുറ്റിപ്പുറത്ത് 6 കുടുംബങ്ങൾ അപകട ഭീഷണിയിലായി. വീടുകൾക്ക് വിള്ളൽ വീണതോടെ ഇവർ വാടക വീടുകളിലേക്ക് താമസം മാറ്റി. ഏതു നിമിഷവും നിലം പൊത്താവുന്ന വീടുകൾ ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ദേശീയപാത വികസനത്തിനായി പല ഭാഗങ്ങളിലും മണ്ണെടുത്തിട്ടുണ്ട്. ഇതുമൂലം പല സ്ഥലങ്ങളിലും വലിയ മൺകൂനകളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ മൺകൂനകൾക്ക് മുകളിൽ നിരവധി വീടുകളാണുള്ളത്. ഈ വീടുകളിൽ വിള്ളൽ വന്ന് വാസയോഗ്യമല്ലാതായതോടെ കുടുംബങ്ങളെല്ലാം മാറി താമസിച്ചിട്ടുണ്ട്. കുറ്റിപ്പുറം ബംഗ്ലാംകുന്ന് പ്രദേശത്തെ 6ഓളം വീടുകൾക്കാണ് വിള്ളൽ സംഭവിച്ചത്. ഇതിൽ 2 വീടുകൾ പൂർണ്ണമായും വാസയോഗ്യമല്ലാത്ത രീതിയിലാണ്. പ്രദേശത്ത് 25 മീറ്ററോളം താഴ്ചയിൽ പുതിയ റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ കോൺക്രീറ്റ് ബിറ്റ് കുന്നിന്റെ ഉൾഭാഗത്തേക്ക് അടിച്ചു കയറ്റിയതോടെയാണ് മുകളിലത്തെ വീടുകൾക്ക് വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വിള്ളൽ വീണ ഭാഗത്ത് സിമന്റ് ഗ്രൗണ്ടിംഗ് നടത്തിയെങ്കിലും പരിഹാരമായിട്ടില്ല. ഓരോ മണിക്കൂറിലും വിള്ളലിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾക്കൊരു ഈ 4 മാസത്തിൽ 4 പ്രാവശ്യം ഞങ്ങൾ കളക്ടർ ഓഫീസിൽ പോയി കളക്ടറെ കണ്ട് സംസാരിച്ച് പോകുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ 18-ാം തീയതി ഇവിടെ വന്നിട്ട് നോക്കാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കളക്ടറും വന്ന് നോക്കിയിട്ടില്ല. ഇതിനു മുമ്പ് ഒരുപാട് ചാനലുകളും കാര്യങ്ങളൊക്കെ വന്നു. എന്തെങ്കിലും ഒരു ഇവിടെ ഒരു ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരൊക്കെ തിരിഞ്ഞു നോക്കുള്ളൂ. ഇവിടെ ഞങ്ങൾക്ക് നിന്ന് വർക്ക് ചെയ്യാൻ പേടിയാണ്, ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ സാഹചര്യമാണ് എന്ന് പറഞ്ഞിട്ട് അവർ ഒഴിവായി പോവുകയാണ് ചെയ്തത്.
നേരത്തെ വിള്ളൽ കണ്ട വീടുകളിൽ തന്നെ മറ്റു ഭാഗങ്ങളിലും വിള്ളൽ കണ്ടുവരുന്നുണ്ട്. പ്രദേശത്തെ കിണറുകളും ഭൂമിയും ഉൾപ്പെടെ വിണ്ടുകീറിയ അവസ്ഥയിലാണ്. മഴ കനക്കുന്നതോടെ ഈ കുന്ന് നിലംപൊത്തുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ 3 മാസമായി വാടക വീടുകളിൽ കയറിയിറങ്ങുകയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത് ഇവരുടെ ഭൂമി കൂടി ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണമെന്നുള്ളതാണ്. എന്നാൽ ഇതുവരെ അതോറിറ്റി ഇതിനു തയ്യാറായിട്ടില്ല. Kerala Vision News, Malappuram.